നമസ്കാരം, MyAstroWin-ന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസം ആരംഭിക്കുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാന ഘട്ടത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. ഇനി വെറും ദിവസങ്ങൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. ഈ കാലയളവിൽ നടക്കുന്ന രാശിമാറ്റങ്ങളും അതുപോലെ തന്നെ ഗ്രഹചലനങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിരവധി സ്വാധീനങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. എന്താ പറയുക, ചിലർക്ക് ഇത് സന്തോഷകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പം പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ ആയിട്ട് മാറും. ഇത്തരത്തിലുള്ള ഗ്രഹചലനങ്ങൾ ഓരോ ഘട്ടത്തിലും വ്യത്യസ്തമായ ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഡിസംബർ മാസത്തിലെ വ്യാഴം കർക്കിടകത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് സഞ്ചാരം ആരംഭിക്കുകയും തുടർന്ന് ഡിസംബർ എട്ടിന് ചൊവ്വ ധനുരാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം അത്ര അനുകൂലമായതായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വ്യാഴവും ചൊവ്വയും പരസ്പരം ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചിലർക്കിത് ജീവിതത്തിൽ വെല്ലുവിളികളും അതുപോലെ തന്നെ പ്രതിസന്ധികളും ഒക്കെ സൃഷ്ടിക്കാം. അതിനാൽ ഈ ഘട്ടത്തിൽ ചില രാശിക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അപ്പോ അത്തരത്തിലുള്ള രാശിഫലമാണ് ഇന്നത്തെ അധ്യായത്തിൽ. എന്നാൽ ചിലർക്ക് ഇതിലൂടെ പുതിയ അനുഭവങ്ങളും മാറ്റങ്ങളും ഒക്കെയാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോ ഈ ഗ്രഹസ്ഥിതി ആർക്കൊക്കെയാണ് എന്താ പറയാ ജീവിതത്തിൽ വെല്ലുവിളികളും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നു എന്ന് നമുക്കിന്ന് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ഇതിൽ ഉൾപ്പെടുന്ന ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. പിന്നീട് കന്നി, തുലാം, അതുപോലെ തന്നെ മകരം, കുംഭം എന്നിവയാണ്. നമുക്ക് ആദ്യം കർക്കിടക രാശിയിലേക്ക് കടക്കാം. കർക്കിടക രാശിക്കാർക്ക് ഈ കാലഘട്ടം കൂടുതൽ എന്താ പറയാ കഠിനാധ്വാനവും സഹനവും ഒക്കെ ആവശ്യപ്പെടുന്ന ഒരു സമയമായിരിക്കും. സാമ്പത്തികമായിട്ട് ചില പ്രതിസന്ധികളൊക്കെ കൂടുതലായിട്ട് നേരിടേണ്ടി വരാം. അപ്രതീക്ഷിത ചെലവുകള്, ബുദ്ധിമുട്ടുകള് ഇവയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളെ നിങ്ങളെ ശാന്തതയോടും അതുപോലെ തന്നെ ചിന്താപരമായ സമീപനത്തോടും കൂടി കൈകാര്യം ചെയ്യുന്നത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. തൊഴിൽ മേഖലയിലെ ചില വെല്ലുവിളികളൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതുമായിട്ട് നിങ്ങൾക്ക് എന്താ പറയാ മനസ്സമാധാനമൊക്കെ കുറയാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. മാനസിക ആരോഗ്യം നിലനിർത്താൻ വിശ്രമത്തിനും സ്വയം പരിപാലനത്തിനും നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടതുമുണ്ട്. മുന്നോട്ടുള്ള ഓരോ നീക്കവും നിങ്ങളുടെ എന്താ പറയാ അതീവ ജാഗ്രതയോടെ ആയിരിക്കണം. ആരോഗ്യ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. അടുത്തത് കന്നി രാശിയാണ്. ഈ ഘട്ടത്തിൽ ചൊവ്വ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ചില പ്രതിസന്ധികളും അതുപോലെ തന്നെ വെല്ലുവിളികളും ഒക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത കന്നിരാശിക്കാർക്ക് കാണുന്നുണ്ട്. ഈ സമയത്ത് ചില കാര്യങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിക്കുന്നതിനാൽ സാമ്പത്തികമായിട്ട് ജാഗ്രത നിങ്ങൾ പ്രത്യേകം പാലിക്കുക. കടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാം. അതിനെ നിയന്ത്രിക്കാനുള്ള നീക്കങ്ങൾ നിങ്ങൾ മുൻകൂട്ടി തന്നെ ആലോചിക്കേണ്ടതുണ്ട്. ആഡംബര ജീവിതശൈലി തുടർന്നാൽ സാമ്പത്തികമായിട്ട് സ്ഥിരത നിങ്ങൾക്ക് തകിടം മറിയാനുള്ള ഒരു വലിയ സാധ്യതയാണ് മുന്നിൽ കിടക്കുന്നത്. അതിനാൽ നിങ്ങൾ ചെലവുകളൊക്കെ നിയന്ത്രിക്കുകയും അനാവശ്യമായ ചെലവുകൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക. ചിലർ നിങ്ങൾക്കെതിരെ ഗൂഢാലോചനകൾ തന്നെ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഗൂഢാലോചനകൾ നടത്താൻ ഉള്ള ശ്രമങ്ങൾക്കിടയിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും തകർന്നു പോകും. അതിനാൽ നിങ്ങൾ ഓരോ തീരുമാനങ്ങൾ ചിന്താപരമായിട്ട് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആരോഗ്യകാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്തത് തുലാം രാശിയാണ്. ഈ കാലഘട്ടം മിശ്രഫലങ്ങളാൽ നിറഞ്ഞതായിരിക്കും നിങ്ങൾക്ക്. ചില അനിശ്ചിതത്വങ്ങളും അതുപോലെ തന്നെ ആശങ്കകളും വർദ്ധിച്ചിട്ട് എന്താ പറയാ മാനസിക സമ്മർദ്ദം വരെ സൃഷ്ടിക്കാം. സാമ്പത്തികമായിട്ട് പ്രതിസന്ധികൾ അനുഭവപ്പെടുകയും ചെലവുകൾ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് വരെ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. സമാധാനപരമായ ജീവിതത്തിൽ ചില തടസ്സങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതുപോലെ തന്നെ അതുവഴി താല്പര്യങ്ങൾക്കും പദ്ധതികൾക്കും മുടക്കം തന്നെ സംഭവിക്കാം. ജോലിസ്ഥലത്ത് പ്രതീക്ഷിച്ച പുരോഗതി ഇല്ലാതാവുകയും ശമ്പളവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഉയരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനാൽ നിങ്ങൾ ഓരോ നീക്കങ്ങളും പ്രത്യേകിച്ച് ആലോചിച്ചിട്ടും അതുപോലെ തന്നെ ജാഗ്രതയോടും വേണം മുന്നോട്ട് പോവാൻ. കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് എന്താ പറയാ നടക്കണമെന്നില്ലെങ്കിലും സഹനത്തോടെ സമീപിച്ചാലേ നിങ്ങളുടെ അവസ്ഥ ക്രമേണ മെച്ചപ്പെടാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അടുത്തത് മകരരാശിയാണ്. ഈ സമയത്ത് വ്യാഴവും ചൊവ്വയും ഒക്കെ യഥാക്രമം ആറാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാൽ ഫലങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. സാമ്പത്തിക കാര്യങ്ങളിലെ അസ്ഥിരതയും ചെലവുകളുടെ വർധനവും എന്താ പറയാ നിങ്ങൾക്ക് അനുഭവപ്പെടാം. ആരോഗ്യം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഏതെങ്കിലും പ്രധാന തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്രത്യേകം ആലോചിച്ചിട്ട് ജാഗ്രതയോട് വേണം മുന്നോട്ട് പോവാൻ. ശത്രുക്കളോട് മത്സരിക്കാനോ നിങ്ങൾ നിൽക്കേണ്ട ഒരു സമയമല്ല. കാരണം ഈ ശത്രുക്കളും അല്ലെങ്കിൽ എന്താ പറയാ മത്സരക്കാര് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള ഒരു സാധ്യത കൂടുതലുള്ള ഒരു സമയമാണ്. അതിനാൽ നിങ്ങൾ ജാഗ്രതയോട് വേണം ഓരോരുത്തരോടും പെരുമാറാൻ. വർഷാവസാനം പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷം തന്നെ ആവാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒക്കെ ഒഴിവാക്കുന്നത് വളരെ അത്യുത്തമമായിരിക്കും. അവസാനമായിട്ട് കുംഭൻ രാശിയാണ്. ഈ കാലഘട്ടം ചില ഗൗരവമായ മാറ്റങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരിക്കും ഈ രാശിക്കാർക്ക്. ജീവിതത്തിലെ അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങൾ ഉയരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ മനസ്സമാധാനം നിലനിർത്തുന്നത് വളരെ പ്രാധാന്യമേറിയ കാര്യമാണ്. ചിലവുകള് നിയന്ത്രിക്കാൻ കഴിയാതെ വർദ്ധിച്ചിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരെ അനുഭവപ്പെടാനുള്ള ഒരു സാധ്യത മുന്നിൽ നിൽക്കുന്നുണ്ട്. ദൂരയാത്രകൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം അവ പ്രതിസന്ധികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും വരെ വഴിവെക്കാം. അപകട സാധ്യതയും നമ്മൾ ഇതിന് മുന്നിൽ കാണുന്നുണ്ട് കേട്ടോ.
ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കാം. ആശുപത്രി ചിലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഗൃഹമാറ്റങ്ങൾ സാമ്പത്തികമായിട്ട് അനിശ്ചിതത്വം സൃഷ്ടിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ബിസിനസ് ആരംഭിക്കാൻ ഈ സമയം അത്ര അനുയോജ്യമല്ല. ശത്രുക്കളുടെ സ്വാധീനം വർദ്ധിക്കാനിടയുള്ളതിനാൽ എല്ലാ നടപടികളിലും ജാഗ്രത നിങ്ങൾ പ്രത്യേകം പാലിക്കേണ്ടതുണ്ട്.
ഇന്നത്തെ ഭാഗ്യരാശി ഫലം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോയുമായി ഞങ്ങൾ പെട്ടെന്നെത്തുന്നതാണ്. നന്ദി, നമസ്കാരം.